അപ്പോൾ ഇതാണ് നമ്മളെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററേ കാണുള്ളൂ നമ്മൾ പറയുന്ന തിയേറ്ററിലേക്ക്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടങ്ങാം.
ഹായ് ഹലോ, ഞാനിപ്പോൾ ഉള്ളത് വളാഞ്ചേരിയിലാണ് കേട്ടോ. വളാഞ്ചേരിയിൽ ഇന്ന് നമ്മൾ രണ്ട് തിയേറ്ററുകളാണെന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒന്ന് ശ്രീകുമാർ പവിത്ര, അതുപോലെ തന്നെ കാർത്തിക മൂവീസ്. കാർത്തികയിൽ ടർബോ കളിക്കുന്നുണ്ട്. അപ്പോൾ ടർബോയുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടർബോ 25-ാം ദിവസത്തിലും എങ്ങനെ ഓടുന്നു, എങ്ങനെ കളക്ഷൻ, എങ്ങനെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കും. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീകുമാർ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീകുമാറിൽ തലവനാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തലവന് ജസ്റ്റ് എങ്ങനെ ആളുകൾ എങ്ങനെ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അതേ ശ്രീകുമാർ പവിത്ര എന്ന് പറയുന്ന രണ്ട് സ്ക്രീനുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ വാളിൽ കണ്ടോ, നമ്മുടെ ടർബോയുടെ ലിറ്റിൽ ഹെഡ്സിൻ്റെയും വലിയൊരു പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് തിയേറ്റർ കേട്ടോ. അപ്പോൾ തിയേറ്ററിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിച്ച് നോക്കാം. തലവനാണ് മെയിനായിട്ട് ഇവിടെ ഓടുന്ന സിനിമ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വലിയ സ്ക്രീനാണ് ശ്രീകുമാർ സ്ക്രീന്. ഓക്കെ, അപ്പോൾ ആളുകളൊക്കെ അത്യാവശ്യം ഉണ്ട്. തലവൻ അത്യാവശ്യം നല്ല ബുക്കിംഗ് തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നുട്ടോ. അപ്പോൾ മന്ദാകിനി തലവൻ. അപ്പോൾ ഇതാണ് തിയേറ്ററിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് ബോക്സ് ഓഫീസ്. ഓക്കെ, ബോക്സ് ഓഫീസിൽ ആളില്ല. അപ്പോൾ സിനിമ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 110 രൂപയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കണ്ടോ നല്ല വാഹനങ്ങളുണ്ട് കേട്ടോ. തലവൻ അത്യാവശ്യം നല്ല ബുക്കിംഗ് വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ശ്രീകുമാറിൽ നിന്ന് ഇറങ്ങി. ശ്രീകുമാറിൽ അത്യാവശ്യം നല്ല ബുക്കിംഗ് ടർബോയ്ക്ക് അല്ല സോറി തലവന് വരുന്നുണ്ട്. തലവൻ ഇപ്പോഴും നല്ല രീതിയിൽ ബുക്കിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബുക്കിംഗ് കാണിച്ചില്ലെങ്കിലും ഏകദേശം ഫിലിം തുടങ്ങുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഏകദേശം നല്ല ബുക്കിംഗ് വരുന്നുണ്ട്. മൗത്ത് പബ്ലിസിറ്റി കാരണമായിരിക്കണം നല്ല രീതിയിൽ ഇപ്പോഴും തലവൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തലവന് എന്തായാലും പെരുന്നാൾ ആ സമയമാകുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഒന്നും കൂടെ തിരക്ക് ഏറി വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആസിഫ് അലി ബിജു മേനോൻ്റെ ഫാൻസിനൊക്കെ ഒരു നല്ലൊരു വാർത്തയാണത്. ഏകദേശം ഇപ്പോൾ എല്ലാ തിയേറ്ററിലും ഉള്ളൊരു അവസ്ഥ അങ്ങനെ തന്നെയാണ്. നല്ല രീതിയിൽ ബുക്കിംഗ് തലവന് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ടർബോയുടെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 25 ദിവസം പിന്നിടുമ്പോൾ, ഏകദേശം 25 ദിവസം പിന്നിടുന്ന സമയത്ത് ടർബോയ്ക്ക് നേർ പകുതിയിൽ ബുക്കിംഗ് നിൽക്കുകയാണ്. കാരണം നേർ പകുതിയായി കുറഞ്ഞിരിക്കുകയാണ് ബുക്കിംഗ്. ഇത് എല്ലാ തിയേറ്ററിലെയും ഒരവസ്ഥ ഇങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പം ഞാൻ കാർത്തിക ഫിലിം സിറ്റിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ടർബോ ആണ് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയുള്ള ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നേരിട്ട് കണ്ട് ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഇനി ഒന്നും പറയുന്നില്ല. നമ്മൾ സത്യസന്ധമായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വീഡിയോ ഇടുന്നത്. ഇതിലൊരു തരത്തിലുള്ള എന്താ പറയുക, നമ്മൾ ബുക്കിംഗ് ഉള്ളത് കൂട്ടി പറയുക അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല.
കറക്റ്റായിട്ടുള്ള വിവരങ്ങളായിരിക്കും നമ്മളെ ചാനലിലൂടെ നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും ബോക്സ് ഓഫീസ് കത്തിക്കയറാൻ നല്ല ചാൻസാണ് ഗൈസ്. എന്തായാലും നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കണം, അതുപോലെ തന്നെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, വാ.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാർത്തിക ഫിലിം സിറ്റിയിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ കടുവ സിനിമയൊക്കെ വന്ന് കണ്ട തിയേറ്ററാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 3 സിനിമകളാണ് ഓടുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ, ടർബോ, അതുപോലെ തന്നെ ലിറ്റിൽ ഹെഡ്സ്. ഇതാണ് ഇവിടുത്തെ ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം സെപ്പറേറ്റ് ആയിട്ടൊരു ഇതിനകത്താണ് ബോക്സ് ഓഫീസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്ക്രീനുകളും രണ്ട് ബിൽഡിങ്ങിനകത്തായിട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ സ്ക്രീനുകളായിരിക്കും ആണ് രണ്ടും. ഞാനിവിടെ കടുവ കണ്ടത് അത്യാവശ്യം നല്ല വലിയ സ്ക്രീനിലാണ്. ഓക്കെ, അപ്പോൾ അതേ സിനിമ വിട്ടും തോന്നുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആളുകൾ തിയേറ്ററിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ വിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കളിക്കുന്ന സിനിമകളാണ് കേട്ടത്. ഗുരുവായൂർ അമ്പലനടയിൽ, ലിറ്റിൽ ഹാർട്സ്, ടർബോ, ഈ 3 സിനിമകളാണ് ഇന്നിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 110 രൂപയാണ് കേട്ടോ. ഡോൾബി അറ്റ്മോസ് 110 രൂപയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്നാക്ക് കൗണ്ടർ കണ്ടോ ഈ സൈഡിൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പോൾ കാർത്തികയിൽ ടർബോ കളിക്കുന്നുണ്ട്. ടർബോ ഇന്ന് ആകെ 220 സീറ്റ് ബുക്കായിട്ടുള്ളൂ. കാരണം ഇവിടെ നല്ല കപ്പാസിറ്റിയുള്ള തിയേറ്ററാണ്. 300 സംതിങ് ആളുകൾ ഇരിക്കുന്ന തിയേറ്ററാണ്. അപ്പോൾ ഇതിനകത്ത് 200 സംതിങ് ആളുകളെ ഇന്ന് ബുക്കായിട്ടുള്ളൂ. കാരണം നമ്മുടെ ബുക്കിംഗ് പറ്റ കുത്തനെ താഴത്തോട്ട് വന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നല്ല, ഇപ്പം ഇത്രയും ദിവസങ്ങളായല്ലോ റിലീസായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം. ഇനി പെരുന്നാൾ, അടുത്ത തിങ്കളാഴ്ച പെരുന്നാളൊക്കെയാണ്, അന്ന് കണ്ടറിയേണ്ടി വരും എങ്ങനെയാണ് ബുക്കിങ് കാര്യങ്ങളൊക്കെ. ഒരു 15 ഒരു 30 കോടിയും കൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ 100 കോടി ക്ലബിലേക്ക് ടർബോ എത്തി. ഓക്കെ, അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല ഇവിടെ ഗുരുവായൂർ അമ്പലനടയിൽ ഓടുന്നുണ്ട്, അതുപോലെ തന്നെ ലിറ്റിൽ ഹാർട്സ് ഓടുന്നുണ്ട്, ടർബോ. അപ്പം 3 സിനിമകളാണ് ഇന്നിവിടെ പ്രദർശനത്തിനുള്ളത്. അപ്പോൾ ഈ 3 സിനിമകളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കളക്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. ടർബോ അങ്ങനെ അങ്ങോട്ട് ഇടിച്ച് കയറി പോകുന്നില്ലെങ്കിലും ഒരു ആവറേജ് കളക്ഷനിൽ ഇപ്പോഴും ടർബോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ 6 മണിയുടെ ഷോയ്ക്ക് വന്നിട്ടുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഞായറാഴ്ചയാണ്, ബുക്കിംഗ് വളരെ കുറവാണ്.
ലിറ്റിൽ ഹേർട്സ് എന്ന് പറയുന്ന സിനിമ കളിക്കുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ഷോക്കും ബുക്കിംഗാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ തിയേറ്ററിലെയും അവസ്ഥ തന്നെയാണ്, ബുക്കിംഗ് ഷോക്കാണ്. ഇനി സിനിമ തുടങ്ങാൻ നേരം വന്ന് ടിക്കറ്റ് എടുക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ബുക്കിംഗ് വളരെ ഷോക്കായിട്ടാണ് പോകുന്നത്. അത്രയും നല്ല സിനിമയാണെങ്കിൽ മാത്രമേ ചില ആളുകൾ സിനിമയ്ക്ക് ഓടുന്നുള്ളൂ ഇപ്പോൾ കേട്ടോ. കാരണം നല്ല താരമൂല്യം ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നല്ല മൗത്ത് പബ്ലിസിറ്റിയും നല്ല പ്രൊമോഷനും ഇല്ലെങ്കിൽ സിനിമയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഇടിച്ചുകയറ്റം ഒരു സിനിമയ്ക്കും ഇല്ല. നല്ല സൂപ്പർ താരങ്ങളെ സിനിമകൾ വന്നാൽ മാത്രമേ നല്ല രീതിയിൽ കളക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നല്ല രീതിയിൽ പ്രൊമോഷനും മൗത്ത് പബ്ലിസിറ്റിയും വരണം, അത്രയ്ക്കും സ്വാധീനം ചെലുത്തണം ആളുകളിൽ, എങ്കിലേ ആളുകൾ മറ്റുള്ള നടന്മാരെ സിനിമയ്ക്കൊക്കെ കയറുന്നുള്ളൂ എന്നുള്ളൊരു സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും തിയേറ്ററുകൾ നിറഞ്ഞ് കവിയണമെങ്കിൽ അടുത്തൊരു സൂപ്പർ താരത്തിൻ്റെ സിനിമ തിയേറ്ററിൽ വരണം, എങ്കിലേ നമ്മളെ തിയേറ്ററൊക്കെ ഒന്നും കൂടെ ഒന്ന് ഉഷാറായിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ, തിയേറ്റർ വീഡിയോയിലൂടെ കാണാം. Tata, bye bye.